അതെ.
പല കാരണങ്ങൾ കൊണ്ട് നിർണായകമാണ് ഈ തിരഞ്ഞെടുപ്പ്. അപ്പോൾ താങ്കൾ ഒരു MP എന്ന നിലയിൽ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് പാർലമെന്റിലേക്ക് പോയാൽ താങ്കൾ വോട്ടർമാർക്ക് കൊടുക്കുന്ന ഉറപ്പെന്താണ്? വികസനം അവിടെ നിൽക്കട്ടെ, വികസനം ഏതൊരു MP-ക്കും 17 20 കോടിയൊക്കെ നിങ്ങളുടെ ഫണ്ടിൽ കിട്ടുന്നതനുസരിച്ച് കൊടുക്കാൻ സാധിക്കും. അതിനോടൊപ്പം എന്ത് നിലപാടെടുക്കുമെന്നാണ് നിങ്ങൾ ഉറപ്പ് കൊടുക്കാൻ പോകുന്നത്?
അല്ല, ഞാൻ കൃത്യമായി പറയുന്നുണ്ട്. അതായത് അരുണെ, ഞാനും അരുണും ഇവിടെ ഇരുന്ന് ഈ മൈക്കിലൂടെ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യയിലൊരു ഭരണഘടനയുള്ളതുകൊണ്ടും ആ ഭരണഘടന തരുന്ന അതുള്ളതുകൊണ്ടാണ്. ഇത് ഇന്ത്യയുടെ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഭരണഘടന തരുന്ന അധിക അവകാശത്തിൻ്റെ കീഴിലാണല്ലോ നമ്മളെല്ലാ പൗരാവകാശങ്ങളോടെയും എല്ലാ സ്വാതന്ത്ര്യത്തോടുകൂടിയും മനുഷ്യൻ എന്ന നിലയിൽ
അതെ, ഒരു കട്ടൻ ചായം കൂടെ ആവാം.
ആത്മാഭിമാനത്തോടെയും അന്തസ്സോടെയും ജീവിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യം നിലനിർത്തണം. അതിന് ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കണം. ആ ഭരണഘടനയ്ക്കെതിരെ, പ്രത്യേകിച്ച് ഭരണഘടനയ്ക്കെതിരെ ഉണ്ടാകുന്ന ആക്രമണം ഇപ്പം എന്താ? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മതന്യൂനപക്ഷങ്ങൾ, ദളിതർ, ന്യൂനപക്ഷങ്ങളൊക്കെ ഉൾപ്പെടുന്ന വിഭാഗങ്ങളെ പൂർണ്ണമായും വേർതിരിച്ച് നിർത്തിയിട്ട് അതിനകത്ത് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിലൊന്നായ ഇക്വാളിറ്റി ബിഫോർ ലോ, നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണെന്ന ആ സംവിധാനത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമം ഉണ്ടാകുകയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഇല്ലാതായി പോകുന്ന ഭരണഘടനയാണ്. ആ ഭരണഘടന ഇല്ലാതായി പോയാൽ ഇവിടെ എല്ലാവരും പഴയ സാഹചര്യത്തിലേക്ക് പോകും, നമ്മുടെ എല്ലാ അവകാശാധികാരങ്ങളും ഇല്ലാതാവും. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഞാൻ ആളുകൾ കൊടുക്കുന്നൊരു ഉറപ്പുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന, ആ ഭരണഘടനാ സംവിധാനം, ദളിതർ, ന്യൂനപക്ഷങ്ങൾ, അതുപോലെ പിന്നോക്ക വിഭാഗങ്ങൾ, മറ്റ് ജനവിഭാഗങ്ങൾ, ഇവർക്കൊക്കെതിരെ ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള വേർതിരിച്ച് നടപടികളും ഇടപെടലുകൾക്കെതിരെ കൃത്യവും വ്യക്തവുമായ ആശയ ദൃഢതയിൽ ഉറച്ചു നിന്നുള്ള നിലപാട് സ്വീകരിക്കും. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ ജനങ്ങൾ എനിക്ക് എന്നിൽ അർപ്പിക്കുന്ന വിശ്വാസം ഞാൻ കാത്തു സൂക്ഷിക്കും. ആ വിശ്വാസത്തിന് ആ ഉറപ്പാണ് ഞാൻ കൊടുക്കുന്നത്. ആ ഉറപ്പിന് എൻ്റെ ജീവൻ്റെ വിലയുള്ള ഉറപ്പാണ് കൊടുക്കണേ.
പക്ഷേ ജോയ്സ്, അത്ര എളുപ്പമല്ല. നിങ്ങളിപ്പോൾ 400 സീറ്റ് എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ BJPയുടെ ഒരു എക്സാജറേറ്റഡ് ഫിഗർ ആണെങ്കിലും അടുത്ത ഒരു തവണ കൂടി BJP അധികാരത്തിലെത്തിയാൽ രാജ്യസഭയിലടക്കം ഭൂരിപക്ഷം കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായാൽ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഒരു നിർണായക ഘടകമാണ്. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് വലിയ പ്രലോഭനങ്ങൾ ഉണ്ടാവും, ഭീഷണിയും ഉണ്ടാവും. നിങ്ങൾ എങ്ങനെ അതിജീവിക്കും?
അല്ല, ഞാൻ ഇന്നലെ എന്നോട് എൻ്റെ സുഹൃത്തുക്കൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, പാർലമെൻറ്റ് ഇലക്ഷൻ മത്സരിക്കുന്നതിനെ കുറിച്ചാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, മത്സരം എന്ന് പറയുന്നത് 2 മാസത്തെ ബുദ്ധിമുട്ടാണ്. ജയിച്ചാൽ, ഞാൻ അവരോട് പറഞ്ഞു, ജയിച്ചാൽ ഒരു പക്ഷേ ജയിലിൽ പോലും പോകേണ്ടി വരും, BJPയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ MP എന്ന നിലയിൽ. കാരണം ഇവിടെ അത്രത്തോളം വലിയ ഒരു ഫാസിസ്റ്റ് സംവിധാനം വരുമ്പോൾ എന്നെ ഇടുക്കിക്കാർ ജയിപ്പിച്ചാൽ ഈ നാടിൻ്റെ ഭരണഘടനയും ജനാധിപത്യ സംവിധാനത്തെയും കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഏൽപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതിനകത്ത് ഏതറ്റം വരെയും പോയി, ഞാൻ പറഞ്ഞല്ലോ, ജീവൻ പോലും ആ ഘട്ടത്തിൽ നിന്നുകൊണ്ട് നമ്മളതിനെ പ്രതിരോധിക്കും.
അതായത് പട്ടുമെത്തയിലേക്ക് കിടക്കാൻ വേണ്ടിയല്ല താങ്കൾ പോകുന്നത്.
ഉറപ്പായിട്ടുമല്ല, അങ്ങനെ പ്രതീക്ഷിച്ചുമല്ല പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുകയാണ്. ഇപ്പോൾ ചൂട് നിങ്ങൾ പറയുന്ന പോലെയുള്ള തെരഞ്ഞെടുപ്പിൻ്റെതായ പ്രചരണവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ അത് 2 മാസത്തേക്കേ ഉള്ളൂ. പക്ഷേ ജയിച്ചാൽ മുന്നിലുള്ളത് ഇതിനേക്കാൾ തീവ്രമായ വെല്ലുവിളികളും കഷ്ടപ്പാടുകളും ദുരിതവുമാണെന്നുള്ള ബോധ്യത്തിലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
അപ്പം ഇനി എന്ത് പ്രലോഭനം വന്നാലും ഭീഷണി വന്നാലും പല രീതിയിൽ താങ്കളെ സ്വാധീനിക്കാൻ അവർ ശ്രമിച്ചേക്കാം. ഉദാഹരണത്തിന് നമ്മൾ പല തവണ പറയാറുള്ളത് പോലെ ഇപ്പോൾ പീരുമേട് MLAയുടെ കാര്യത്തിലേക്ക് ഒരു സംശയം, നേരത്തെ ദേവികുളം MLAയുടെ കാര്യത്തിലേക്ക് ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു, BJPയിലേക്ക് പോകുമോ ഇല്ലയോ. അപ്പോൾ താങ്കളെ പോലുള്ള ഒരാൾക്ക് പ്രത്യേകിച്ച് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയാണെങ്കിൽ പോലും കഴിഞ്ഞ കാലങ്ങൾ നോക്കിയാൽ CPM-ന്റെ അടിയുറച്ചൊരു പാർട്ടി പ്രവർത്തകരൊന്നും ആ കാലഘട്ടത്തിലായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് താങ്കൾക്ക് BJP പാളയത്തിലേക്ക് അവർ പ്രലോഭനം തന്നാൽ പോകാതിരിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം ചിലർ ചോദിക്കുന്നു.
അരുണെ, ജോയിസ് ജോർജിനെ എല്ലാവർക്കും അറിയാലോ. ഞാൻ എന്തുകൊണ്ടാണ് 2014-ൽ ഒരു വക്കീൽ മാത്രമായിരുന്നു എന്നെ ഇടുക്കിക്കാർ പിടിച്ചുകൊണ്ട് മത്സരിപ്പിച്ചത്? എന്തുകൊണ്ടാണ് എന്നെ MP ആക്കിയത്? എന്തുകൊണ്ടാണ്? അതിനുശേഷം ഞാൻ പരാജയപ്പെട്ടല്ലോ. അതിനുശേഷം വീണ്ടും 5 വർഷം കഴിയുമ്പോൾ എന്നെ തന്നെ ഈ LDF ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രം തീരുമാനിച്ചാൽ ഒരാൾ സ്ഥാനാർത്ഥിയാവില്ലല്ലോ. എന്നെ ഇടുക്കിക്കാർ കൂടി ആവശ്യമുണ്ടെന്നുള്ള ബോധ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത് കൊണ്ടാണല്ലോ എന്നെ സ്ഥാനാർത്ഥിയാക്കുന്നത്. എന്തുകൊണ്ടാണ് എന്നെ സ്ഥാനാർത്ഥിയാക്കുന്നത്? അത് ജോയിസിൻ്റെ നിലപാടുകളുള്ളതുകൊണ്ടാണ്, എന്നെ ആളുകൾക്കറിയാവുന്നതുകൊണ്ടാണ്, അതിനകത്തുനിന്ന് നിലപാടിനകത്തുനിന്ന് ഒരു വിട്ടുവീഴ്ചയില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ CPM പോലൊരു പാർട്ടി എന്നെ പോലെ ഒരാളെ ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ അവർ തീരുമാനിക്കുന്നത്. അതിൻ്റെ നിലപാടിലുള്ള വിശ്വാസമാണ്.